Bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six, nine eight nine double five four nine six eight three.
വിദ്യാരംഗം കലാസാഹിത്യവേദി എറണാകുളം ജില്ലാ സർഗോത്സവം തുടങ്ങി.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വിദ്യാരംഗം കലാസാഹിത്യവേദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ എറണാകുളം റവന്യൂ ജില്ലാ സർഗോത്സവം തോപ്പുംപടി ഒ എൽ സി ജി ഹൈസ്കൂളിൽ തുടങ്ങി. K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മനുഷ്യരിലും കഴിവുകളുണ്ടെന്ന് നമുക്കറിയാം. എല്ലാ മനുഷ്യരിലും കഴിവുകളുണ്ട്. ആ കഴിവുകൾ പരിപോഷിപ്പിച്ച് വളർത്തിയെടുത്ത് പൊതുരംഗത്ത് അവൻ സധൈര്യം അത് പ്രകടിപ്പിക്കാനുള്ള കഴിവുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് നാം ഏറ്റവും പ്രധാനമായി വരുന്നത്. ആ കഴിവുകൾ ഏറ്റവും നന്നായി കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായി അധ്യാപകർ ശ്രദ്ധിക്കേണ്ടത്. ഭാഷാ അധ്യാപകർക്കാണ് ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള അത്തരം കഴിവുകളിലേക്ക് അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടലും ശ്രദ്ധയുമാണ് ഉണ്ടാകേണ്ടത്. ഒരു കുട്ടി, ഉദാഹരണത്തിന് ഒരാൾ സുഗന്ധമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവൻ്റെ കണ്ണുകൾ ചെല്ലേണ്ടത് പുഷ്പങ്ങളിലേക്കായിരിക്കും.
എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ദേവിക ടി എസ് പതാക ഉയർത്തി. ഡിവിഷൻ കൗൺസിലർ ഷീബ ഡോറും അധ്യക്ഷയായി. പ്രശസ്ത സാഹിത്യകാരി തനൂജ ഭട്ടതിരി മുഖ്യപ്രഭാഷണം നടത്തി.
കുന്നായിരിക്കാം, കുഴിയായിരിക്കാം, എന്ത് തന്നെ ആയിരുന്നാലും അല്ലയോ ഭൂമി, നിനക്ക് മാത്രമായി ഒരു നന്മയില്ല. എവിടെ നല്ലവർ ജീവിക്കുന്നുവോ അവിടെ നീയും നല്ലതാണ്. ഇത് എത്ര എത്രയോ വർഷം, ആയിരക്കണക്കിന് വർഷം മുമ്പ് തന്നെയുള്ള ആശയം ഇങ്ങനെ തമിഴ് കവയിത്രി ഔവയാർ പറഞ്ഞതാണ്. ശരിയാണ്, കലയും സാഹിത്യവും മറ്റെന്ത് തന്നെയായാലും അത് നന്മയ്ക്കാണെങ്കിലും നല്ലവരുപയോഗിക്കുമ്പോഴും ആണ് അതിന് ഒരു മേന്മ കിട്ടുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് കലയും സാഹിത്യവും എന്നാണ് അടുത്ത ഒരു ചോദ്യം. കലയും സാ- സാഹിത്യവുമാണ് നമ്മളുടെ സംസ്കാരം നമുക്ക് ന- ഒരു ജനതയ്ക്ക് രൂപപ്പെടുത്തി തരുന്നത്. നമ്മുടെയൊക്കെ വിചാരം സംസ്കാരം എന്ന് പറഞ്ഞാൽ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണെന്നാണ്.
കായികമേള ലോഗോ തക്കിടു ഡിസൈനർ വിനോദ് സുരേന്ദ്രൻ വിശിഷ്ടാതിഥിയായിരുന്നു. O L G H S S principal sister Molly Devasi സ്വാഗതവും വിദ്യാരംഗം കലാസാഹിത്യവേദി എറണാകുളം ജില്ലാ കോർഡിനേറ്റർ സിംല കാസിം നന്ദിയും രേഖപ്പെടുത്തി. വിദ്യാഭ്യാസ standing committee chairman V A Sreejith, DIET principal Deepa G S, Mattancherry ഉപജില്ലാ വിദ്യാഭ്യാസ officer Sudha N, O L C G H S manager sister L C Joseph, head mistress sister Mini Antony, L P head mistress sister Reena Devasi, Elias Mathew, Sunitha P A, Zubair P M, Roni Raphael, Abhilash Ayyappan തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും തക്കടൂവിനെ ഇഷ്ടപ്പെട്ട് കാണും, അല്ലേ? അപ്പം നമ്മളിതുപോലെ കഥയും കവിതയും സാഹിത്യവും കലയും ഒക്കെ പിറക്കുന്നത് വരകളിലൂടെയും വർണ്ണങ്ങളിലൂടെയുമാണ്, അല്ലേ? വരയ്ക്കും ഒരു അക്ഷരമുണ്ട്, അക്ഷരങ്ങൾക്ക് വരയുമുണ്ട്, അല്ലേ? ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. അപ്പൊ ഈ തക്കടൂവിനെ ഇത്രയും പ്രിയപ്പെട്ടതാക്കിയത് അതിൽ ഒരു കവിതയുള്ളത് കൊണ്ടാണ്. ആ അണ്ണന്റെ ആ അണ്ണാൻകുഞ്ഞിനെ, ആ അണ്ണാറക്കണ്ണനെ കാണുമ്പോൾ ഒരു പ്രത്യേക എന്തോ നിങ്ങളോട് പറയാനുള്ളത് പോലെ തോന്നും. അതാണ് അതിനെ പ്രിയപ്പെട്ടതാക്കിയത്. അപ്പൊ അതിലൊരു കവിതയുണ്ട്, അതിലൊരു ഭാഷയുണ്ട്. അതുകൊണ്ടാണ് അത് അത്രയും പ്രിയങ്കരമായത്. അപ്പൊ അതിന് അതിനെ നെഞ്ചിലേറ്റിയതിന് ഞാൻ നിങ്ങളോട് ഏഹ്, നന്ദി പറയുന്നു. ഏഹ്, കൊച്ചി മാത്രമല്ല, കേരളക്കര ആകെ അത് ഏഹ്, നെഞ്ചിലേറ്റി വൈറലായതിന് എനിക്ക് അഭിമാനമുണ്ട്. അതിനോടൊപ്പം നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് നന്ദിയുമുണ്ട്. എനിക്ക് ഈ സർഗോത്സവം വിദ്യാരംഗം സംഘടിപ്പിക്കുന്ന.
കഥക്കൂട്ടം, കവിതക്കൂട്ടം, വരക്കൂട്ടം, ആസ്വാദനക്കൂട്ടം, അഭിനയക്കൂട്ടം, ആലാപനക്കൂട്ടം, പാട്ടുകൂട്ടം എന്നിങ്ങനെ ഏഴ് വിഭാഗങ്ങളിലായി പതിനാല് ഉപജില്ലകളിൽ നിന്ന് നാനൂറോളം പ്രതിഭകളാണ് സർഗോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. സാഹിത്യകാരൻ സുരേഷ് കീഴില്ലം, റിട്ടയർഡ് അധ്യാപകൻ ശ്രീകുമാർ എസ് നായർ, ചിത്രകാരൻ രാജു ശിവരാമൻ, അധ്യാപകനും എഴുത്തുകാരനുമായ അജയ് വേണു പെരിങ്ങാശ്ശേരി, നാടകരചയിതാവ് സംവിധായകൻ ഉണ്ണി പുണ്ണിത്തുറ, എഴുത്തുകാരൻ സുനിൽ മുക്കാട്ടുപുരം, ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവ് പ്രമോദ് തുടിതാളം എന്നിവരും ഏഴ് വിഭാഗങ്ങളുടെ ശില്പശാല നയിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് സർഗോത്സവം സമാപിക്കും. NEWS bureau, Mattancherry.